നാടുമുഴുവൻ ബാറ് തുറന്നുകൊണ്ടല്ല ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടത്തേണ്ടത് എന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. രാസലഹരിക്കെതിരെയുള്ള നീക്കങ്ങൾ ഗവൺമെന്റ് നടത്തണം. പോലീസും എക്സൈസും സംയുക്തമായി ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ യുവത്വത്തിനെ തകർക്കുന്ന ലഹരി മാഫിയക്കെതിരെ പൊതുജന പ്രതിരോധം തീർക്കുന്നതിന്റെ ഭാഗമായി രമേശ് ചെന്നിത്തല നയിക്കുന്ന പതിമൂന്നാമത് വാക്ക് എഗനസ്റ്റ് ഡ്രഗ്സ് സമൂഹ നടത്തം പരിപാടി കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് രമേശ് ചെന്നിത്തല ഇക്കാര്യം വ്യക്തമാക്കിയത്.
കോളേജിലും സ്കൂളുകളിൽ പഠിക്കുന്ന നമ്മുടെ യുവതലമുറയെ ഉൾപ്പെടെ അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലോബി ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അന്താരാഷ്ട്ര ലഹരി മാഫിയ ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് ഉടനീളം പിടിമുറുക്കുകയാണ്. ഇതിൽ നിന്ന് പുതിയ തലമുറയെ രക്ഷിക്കണം. ചെറുപ്പക്കാരെ രാസലഹരിയിൽ വ്യാപിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ വളരെ ഗൗരവത്തോടെ കാണണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കേരളം ഒരു കൊളംബിയ ആകാൻ പാടില്ല, പഞ്ചാബ് ആകാൻ പാടില്ല. ഇതിനുവേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
പദാർത്ഥങ്ങളിലും വ്യാപിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നത് വളരെ ഗൗരവത്തോടെ നമ്മൾ കാണണം. ഗവൺമെന്റ് ലഹരിക്കെതിരെയുള്ള നടപടികൾ ഉണ്ടാകണം. നാട് മുഴുവൻ ബാറ് തുറന്നുകൊണ്ടല്ല ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടത്തേണ്ടത്. രാസലഹരിക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ ഗവൺമെന്റ് നടത്തണം. പോലീസും എക്സൈസും ചേർന്ന് ഈ നടപടിക്കെതിരെ ശക്തമായി മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ പുതിയ തലമുറയെ രക്ഷിക്കാൻ കഴിയൂ.
കട്ടപ്പന സ്കൂൾ കവലയിൽ നിന്നും നിരവധി പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് ലഹരിക്കെതിരെയുള്ള സമൂഹ നടത്തം ആരംഭിച്ചത്. വാദ്യമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടുകൂടിയാണ് പരിപാടി നടന്നത്. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചനയും നടത്തി.
പ്രതിരോധ യാത്ര ലഹരിക്കെതിരെ സമൂഹ നടത്തം. നമ്മുടെ വീടുകളിലും വിദ്യാലയങ്ങളിലും ലഹരിക്കെതിരെ സമൂഹ നടത്തം. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. രാഷ്ട്രീയ ജാതിമതാതീതമായ ഈ ബഹുജന മുന്നേറ്റം.
തുടർന്ന് കട്ടപ്പന മിനി സ്റ്റേഡിയത്തിലെത്തിയതിനു ശേഷമാണ് പൊതുയോഗം നടന്നത്. പൊതുയോഗത്തിൽ രമേശ് ചെന്നിത്തല ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഞാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കും. ലഹരിയുടെ വ്യാപനം തടയാൻ ശക്തമായി പോരാടും. ജീവിതത്തെക്കാൾ വലിയ ലഹരിയില്ല. ലഹരി മുക്തമായ ഒരു കേരളം സൃഷ്ടിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
കോഴിക്കോട്ട് നിന്നുമാണ് പരിപാടി ആരംഭിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ പര്യടനം നടത്തിയതിനു ശേഷം എറണാകുളത്ത് സമാപിക്കും. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട രാഷ്ട്രീയ ഹരിത മുന്നേറ്റമാണ് പ്രൗഡ് കേരള. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലയിലെ പ്രധാന യു ഡി എഫ് നേതാക്കൾ, പ്രവർത്തകർ, വിവിധ മത സാമുദായിക സാംസ്കാരിക സംഘടനാ നേതാക്കളടക്കം പങ്കെടുത്തു. News bureau, Kattappana.